അവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവർ പറയുന്ന വേറെ ഒരു കഥ ഉണ്ടോ, ഈ പൈസ മേടിച്ചിട്ട് പോവാം, പിന്നെ തിരിച്ച് വരുമ്പോൾ വേസ്റ്റ് ചാക്ക് എടുക്കും. പക്ഷെ 2-3 മാസമായി അവരെ എടുക്കാത്തില്ല. പൈസ മേടിച്ചിട്ട് നേരെ പോവോ, വേസ്റ്റ് ചാക്ക് അവന്മാർ കൊണ്ടുപോകത്തില്ല, പിന്നെ തിരിച്ച് വരത്തുമില്ല ഇങ്ങോട്ട്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരും. വീണ്ടും വന്നിട്ട് ഈ കഥ തന്നെ അവൻ പറയും. ആ ചേച്ചി എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ച്, ആദ്യം വിളിച്ച് ആ ചേച്ചിയാ തെറി വിളിച്ച്. ആദ്യം മോനെ നീ നിന്റെ ജോലി നോക്കിയാൽ മതി. ഓണർ തെറി വിളിച്ചല്ല ഞാൻ പറയുന്നത്, ഓണർ തെറി വിളിച്ച് ആദ്യം വിളിച്ച ചേച്ചിയാ, അത് കഴിഞ്ഞിട്ടാ നമ്മുടെ ഓണർ തെറി വിളിച്ച്. ഓരോ സ്ത്രീനെ എന്തെങ്കിലും ഓരോ പെണ്ണിനെ ആണുങ്ങളെ കയറി ചുമ്മാ തെറി വിളിക്കത്തില്ലല്ലോ, അതൊരു നിയമല്ലേ. അവർ ചുമ്മാ തെറി വിളിക്കുവോ? ആരോ ഇല്ലെങ്കിൽ വിളിക്കുവോ? വിളിക്കത്തില്ല. അതേ അവന്മാരെ വിളിച്ചത്. പിന്നെ നമ്മുടെ ഓണർ അങ്ങോട്ട് തെറി വിളിച്ചു. നമ്മുടെ ഓണർ തെറി വിളിച്ച് അത് നിർബന്ധമായിട്ട് വിളിച്ചാ. പക്ഷെ അവർ നമ്മുടെ ഓണറെ തെറി വിളിച്ച ആ വീഡിയോ മാത്രം അവർ എടുത്ത് വെച്ച്. അവരെ ഇങ്ങോട്ട് തെറി വിളിച്ചപ്പോൾ ഞങ്ങൾ ആരും വീഡിയോ എടുക്കാൻ പോയിട്ടില്ല, അവരും എടുത്തിട്ടില്ല. അതുപോലത്തെ ചാക്ക് അവർക്ക് കൈ കൊടുക്കുന്ന, അവർ പറയുന്ന ഈ ചാക്കിനകത്ത് ചെളി ഉണ്ടാവും, ഈ സവോള തൊലി വേസ്റ്റ് ഉണ്ടാവും, ക്യാബേജിന്റെ. നമ്മുടെ ഓരോ മാസം 30 ദിവസം വേസ്റ്റ് വണ്ടി പോകുന്നുണ്ടോ? 30 ദിവസത്തെ അവരെ ഓരോ മാസത്തിന് ഓരോ ദിവസം വരുന്നുള്ളൂ. ആ ഓരോ ദിവസം വന്നിട്ട് നമ്മുടെ ഈ 1000 കിലോ വേസ്റ്റ് വരണം ഓരോ ദിവസം. ആ ഓരോ ദിവസം 1000 കിലോ വേസ്റ്റ് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ പ്ലാസ്റ്റിക്കാണ് നിർബന്ധമായിട്ട് കൊടുക്കണം. പക്ഷെ അവർക്ക് ആ ഇച്ചിരി ഷോ ഇങ്ങോട്ടാണ് കാണിച്ചത് ആദ്യം. ഈ ബാഗാണ് അവർക്ക് കൊടുക്കുന്ന കയ്യിലെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഈ ബാഗ് ശരിക്കും പ്ലാസ്റ്റിക് ഉള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഈ ബാഗ് തൂക്കി കഴിഞ്ഞിട്ട് 2 കിലോ 3 കിലോ വരത്തില്ല. ഈ ബാഗാണോ അവർക്ക് കയ്യിലേ കൊടുക്കാണ്, അവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവർ പറയുന്ന വേറെ ഒരു കഥ ഉണ്ടോ, ഈ പൈസ മേടിച്ചിട്ട് പോവാം, പിന്നെ തിരിച്ച് വരുമ്പോൾ വേസ്റ്റ് ചാക്ക് എടുക്കും. പക്ഷെ 2-3 മാസമായി അവരെ എടുക്കാത്തില്ല. പൈസ മേടിച്ചിട്ട് നേരെ പോവോ, വേസ്റ്റ് ചാക്ക് അവന്മാർ കൊണ്ടുപോകത്തില്ല, പിന്നെ തിരിച്ച് വരത്തുമില്ല ഇങ്ങോട്ട്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരും. വീണ്ടും വന്നിട്ട് ഈ കഥ തന്നെ അവൻ പറയും.
ഇവിടെ ഈ ഒരു പ്രശ്നങ്ങളുടെ തുടക്കം ഈ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയിൽ നിന്നാണ്. അദ്ദേഹം ഈ സ്ഥാപനത്തിൽ കുറെ കാലങ്ങളായി ജോലി ചെയ്തു വരികയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇവിടെ ഉണ്ടായ പ്രശ്നം?
ഇവിടെ പ്രശ്നമായതുകൊണ്ട് അവർ വന്നായിരുന്നു, 2 പെണ്ണുങ്ങൾ വന്നായിരുന്നു. ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി 2 പെണ്ണുങ്ങൾ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർക്ക് കയ്യിൽ ഒരു ചാക്ക് പ്ലാസ്റ്റിക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക് അവർക്ക് മേടിക്കാൻ പറ്റില്ല. മേടിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഈ പ്ലാസ്റ്റിക് ഇതൊന്നും കൂടുതലുണ്ടോ, പക്ഷേ ഇതിൽ സവോള വേസ്റ്റ് അതൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു ചേച്ചി ഇത്തിരി വൃത്തിയായിട്ട് നിങ്ങൾക്ക് തന്നത് പ്ലാസ്റ്റിക് ചാക്കിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക് ചാക്ക് തന്നതുള്ളൂ. അത് പറഞ്ഞിട്ട് മറ്റേ ഒരു വന്ന കുറഞ്ഞത് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ച്, ആദ്യം വിളിച്ച് ആ ചേച്ചിയാ തെറി വിളിച്ച്. ആ ചേച്ചി എന്നോട് വിളിച്ച് തെറിയായിരുന്നു. പിന്നെ എന്നോട് വിളിച്ച് തെറി, അത് എടാ നീ നിന്റെ ജോലി നോക്കിയാൽ മതി, ഇങ്ങോട്ട് നോക്കണ്ട. ആ പുള്ളിക്കാരിയെ എന്നോട് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ ഓണർ ഇങ്ങോട്ട് കയറി വരായിരുന്നു. അപ്പോൾ ഓണർ കടയിൽ ഇല്ലായിരുന്നു ആ സമയത്തിന്. ചേച്ചി വിളിച്ച തരി സമയത്തിന് ഓണർ ഇല്ല, ഓണർ കയറി വരണുള്ളൂ. ഓണർ വന്നിട്ട് ഓണർ ചോദിച്ചു അങ്ങോട്ട്, എൻ്റെ പണിക്കാരനത്തെ എന്തിനു തേരി വിളിക്കുന്നത്? പക്ഷേ വേറെ നമ്മുടെ വേസ്റ്റ് വണ്ടി ഒത്തിരിയായിട്ട് വണ്ടി പോകുന്നുണ്ടോ? ആ വണ്ടീന് വേസ്റ്റ് ക്യാബേജിൻ്റെ സവോളൻ്റെ അതൊക്കെ വേസ്റ്റ് വണ്ടി പോകുന്ന ആ ഫോട്ടോകൾ ചേച്ചി എടുക്കാൻ പോയത്. ആ ഫോട്ടോ എടുക്കാൻ പോയ സമയത്തിന് നമ്മൾ വിളിച്ച് എന്തിനാ നമ്മുടെ സാധനത്തിന് വീഡിയോ എടുക്കണം ഫോട്ടോ എടുക്കണം ചേച്ചിനെ ഞങ്ങൾ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി പറയുന്നത് ഈ ചീന സാധനങ്ങൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അത് ഞാൻ വീഡിയോ എടുക്കുക. ഞങ്ങൾ പറയുന്നത് ചേച്ചിനെ ഈ ചീന സാധനങ്ങളെല്ലാം കൊടുത്തത്, ഞങ്ങൾ ഇവിടെ പ്ലാസ്റ്റിക് മാത്രം ചേച്ചിനെ കൊടുത്തു. ചേച്ചി കൊടുത്ത് അത് പറ്റില്ല ഇല്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് കാണിച്ച് ഭയങ്കര ഷോ ആയിട്ട് കാണിച്ചത്. അത് കഴിഞ്ഞത് നമ്മുടെ ഓണർ അങ്ങോട്ട് ഓണർ തേരി വിളിച്ചല്ല ഞാൻ പറയുന്നത്, ഓണർ തേരി വിളിച്ച് ആദ്യം വിളിച്ച ചേച്ചിയാ. അത് കഴിഞ്ഞത് നമ്മുടെ ഓണർ തേരി വിളിച്ച്. ഓരോ സ്ത്രീനെ എന്തെങ്കിലും ഓരോ പെണ്ണിനെ ആണുങ്ങളെ കയറി ചുമ്മാ തേരി വിളിക്കത്തില്ലല്ലോ, അതൊരു നിയമല്ലേ. അവർ ചുമ്മാ തേരി വിളിക്കുവോ? ആരോ ഇല്ലെങ്കിൽ വിളിക്കുവോ? വിളിക്കത്തില്ല. അതേ അവന്മാരെ വിളിച്ചത്. പിന്നെ നമ്മുടെ ഓണർ അങ്ങോട്ട് തേരി വിളിച്ചു. നമ്മുടെ ഓണർ തേരി വിളിച്ച് അത് നിർബന്ധമായിട്ട് വിളിച്ചാ ഇല്ല ഇല്ല ഞാൻ പറയത്തില്ല, വിളിച്ച് തെറി നമ്മുടെ ഓണർ വിളിച്ച്. പക്ഷെ അവരാദ്യം ഇങ്ങോട്ട് തെറി വിളിച്ചത്.
ഭായി ഇവിടെ എത്ര കാലമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ ഈ ഓണറിന്റെ കൂടെ മാക്സിമം ഒരു 10 വർഷമായി ഇവിടെ ജോലി ചെയ്യണം. ആ 10 വർഷത്തിന് ശരിക്കും പറയുന്നത് എൻ്റെ ഓണർ എന്നെ ഇതുവരെ ഓരോ തേരുകൾ വിളിച്ചിട്ടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ഓണറിന് ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് കുറേ ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ജോലി നീ ചെയ്യണം, അപ്പോൾ ആ പെണ്ണുങ്ങൾ വരുന്ന പ്ലാസ്റ്റിക് ചാക്ക് അവർക്ക് കൈ കൊടുക്കണം, ആ നിർബന്ധം എനിക്ക് ചെയ്യാൻ പറ്റുള്ളത്. പക്ഷെ ആ അവരെ തേരി വിളിച്ച് ഇത്ര പറയുന്നത് അത് അസത്യം. പക്ഷെ അവർ നമ്മുടെ ഓണറെ തെറി വിളിച്ച ആ വീഡിയോ മാത്രം അവരെ എടുത്ത് വെച്ച്. അവരെ ഇങ്ങോട്ട് തെറി വിളിച്ചപ്പോൾ ഞങ്ങൾ ആരും വീഡിയോ എടുക്കാൻ പോയിട്ടില്ല, അവരും എടുത്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞത് നമ്മുടെ ഈ കടന്റെ ലൈസൻസ് ഉള്ളത് നമ്മുടെ ഓണറിൻ്റെ വൈഫാണ്. ഫസ്റ്റ് ചോദിച്ച് നമ്മുടെ ഓണറിൻ്റെ വൈഫാണ് ചോദിച്ചത്, നമ്മുടെ ഓണറല്ല ആദ്യം ചോദിച്ചത്. അവർ നമ്മുടെ ഓണറിൻ്റെ വൈഫാണ് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഇങ്ങോട്ട് പുള്ളിക്കാരി ഭയങ്കരമായിട്ട് വേലമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഓണർ പോയിട്ട് അത് പുള്ളിക്കാരനെ തെറി വിളിച്ചു. നമ്മുടെ പച്ചക്കറി പാക്കിങ് ചെയ്യുന്ന ഈ നെറ്റ് പ്ലാസ്റ്റിക് നെറ്റിലല്ല, നമ്മുടെ പ്ലാസ്റ്റിക് കവറിലല്ല ചെയ്യേണ്ടത്. ഈ നെറ്റ് വെച്ച് ചെയ്യുന്ന ഇതിൻ്റെ വരുന്ന പ്ലാസ്റ്റിക് ഈ ഒരു നൂല് മാത്രം വരുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാക്കിന് പ്ലാസ്റ്റിക് വരത്തുള്ളൂ. അവർക്ക് കയ്യിൽ നല്ല വൃത്തിയായിട്ട് നമ്മൾ വേണമെങ്കിൽ ചാക്ക് കാണിക്കും. അതുപോലത്തെ ചാക്ക് അവർക്ക് കൈ കൊടുക്കണം. അവർ പറയുന്ന ഈ ചാക്കിനകത്ത് ചെളി ഉണ്ടാവും, ഈ സവോള തൊലി വേസ്റ്റ് ഉണ്ടാവും, ക്യാബേജിൻ്റെ. നമ്മുടെ ഓരോ മാസം 30 ദിവസം വേസ്റ്റ് വണ്ടി പോകുന്നുണ്ടോ? 30 ദിവസത്തെ അവരെ ഓരോ മാസത്തിന് ഓരോ ദിവസം വരുന്നുള്ളൂ. ആ ഓരോ ദിവസം വന്നിട്ട് നമ്മുടെ ഈ 1000 കിലോ വേസ്റ്റ് വരണം ഓരോ ദിവസം. ആ ഓരോ ദിവസം 1000 കിലോ വേസ്റ്റ് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ പ്ലാസ്റ്റിക്കാണ് നിർബന്ധമായിട്ട് കൊടുക്കണം. പക്ഷെ അവർക്ക് ആ ഇച്ചിരി ഷോ ഇങ്ങോട്ടാണ് കാണിച്ചത്. ആദ്യം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓണർ ആ തേരി വിളിക്കും, അത് വിളിച്ച്.